പട്ട മരച്ച അപ്പം തന്നെ ഷോർട്ട് ഇടണ്ടാന്ന് കുറേ പേര് പറഞ്ഞായിരുന്നു, കമത്തിടുന്നത്. ഇതങ്ങനെ ഒരു പട്ട മരച്ച മരം കേട്ടോ. പട്ട മരച്ചു, അതായത് ഈ സൈഡ് ഇവിടെ വെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത്രയും വെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് മരച്ചു, ഒരു സൈഡ് മരച്ചു. അപ്പോൾ നമ്മൾ അടുത്ത സൈഡ് ഇട്ട് നോക്കി, കുറച്ച് ഇവിടുന്നാണ്ട് വെട്ടി നോക്കിയപ്പോൾ അതും മരച്ചു. ഇതാ ഇവിടുന്ന് ഇത്രയും വെട്ടിയപ്പം. അപ്പോൾ പിന്നെ നമ്മൾ നെക്സ്റ്റ് വർഷം ഇതാ ഇവിടെ തൊട്ട് ഇവിടെ വരെ സ്ലോട്ടർ വെട്ടി. സ്ലോട്ടർ വെട്ടി മീൻസ് കമത്ത് വെട്ടി. ആ വെട്ടിയ ഭാഗം നോക്ക്, എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന്. മുകളിൽ നിന്ന് താഴോട്ട് വെട്ടുന്നത് നമ്മൾ താഴെ നിന്ന് മുകളിലോട്ട് വെട്ടി. ഇതാ ഈ വർഷം വെട്ടിയതാട്ടോ. ഇനി തട്ടിയെന്ന് പറയണ്ട, ഇങ്ങനെ ചില തട്ടലുകളുണ്ടാവും. അത് നമ്മുടെ ഇലയുടെ കണ്ണ് വരുന്ന സ്ഥലമാണ് ആ റൗണ്ടിലിരിക്കുന്നത്. അത് അടഞ്ഞു പോയിക്കോളും തന്നെ. ഇത് കണ്ടോ, അങ്ങനെ തട്ടലിതാ ഇവിടെ ഒരെണ്ണമുണ്ട്. ഇതേപോലെ നമ്മൾ കമത്ത് വെട്ടുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല എൻ്റെ അഭിപ്രായത്തിൽ. പാല് നോക്ക്, തൊള്ളായിരത്തിൻ്റെ ചിരട്ടയാണ്. ഇതിനകത്തൊരു അഞ്ഞൂറ് എം എല്ലിൻ്റെ അടുത്ത് പാലുണ്ട്. അപ്പോൾ നമ്മൾ നിർത്തിയിട്ടിട്ടുണ്ടെങ്കിൽ അതേന്ന് ഒരു വരുമാനവും ഇല്ലാതെ ആ മരം അങ്ങനെ നിൽക്കും എന്നല്ലാണ്ട് ഒരു കാര്യമില്ല. അത്യാവശ്യം ഇലയൊക്കെയുള്ള മരമാണ്. അപ്പോൾ ഇതിങ്ങനെ വെട്ടുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം ഒരു അഞ്ഞൂറ് എം എൽ ഉണ്ടാവും. മാസത്തിലൊരു പതിനഞ്ച് വെട്ട്, ഏഴര ലിറ്റർ. അങ്ങനെ ഒരു മൂന്ന് മാസം കണക്ക് കൂട്ടി നോക്ക്, വെറുതെ നിർത്തിയിടുന്നതാണോ എന്നാ ഒട്ട് മരത്തിനൊട്ട് കേടുമില്ല. ഇത് കണ്ടോ വെട്ടിയ ഭാഗം നോക്ക്, കുത്തിപ്പറിച്ച് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ വെട്ടുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ കമത്ത് വെട്ടാം. പട്ട മരച്ചിട്ട് കമത്തിട്ട മറ്റൊരു മരം കേട്ടോ. കേട്ടോ അടുത്തൊരു മരം.